യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ബാർകോഴ ആരോപണത്തിൽ നിയമസഭയിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രസംഗങ്ങൾ ഭരണപക്ഷത്തെ ഓർമ്മിപ്പിച്ച് പ്രതിപക്ഷം സർക്കാരിന്റെ മധ്യനയത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി തേടിക്കൊണ്ട് റോജി എം ജോൺ അവതരിപ്പിച്ച പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും എക്സൈസ് മന്ത്രി എം ബി രാജേഷിനും വിമർശനമുയർന്നത് സർക്കാരിന്റെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരായി പ്രതിപക്ഷം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്ന ജനവിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് െന്ന് അവകാശപ്പെട്ടുകൊണ്ടായിരുന്നു സഭയിൽ റോജി പ്രസംഗം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പത്തിന് സഭയിൽ വി നടത്തിയ പ്രസംഗം വായിച്ചുകൊണ്ടാണ് റോജി വിഷയത്തിലേക്ക് കടന്നത് കെ എം മാണിയും ഉമ്മൻചാണ്ടിയും പി സി ജോർജുമൊക്കെ വിശുദ്ധ ഗ്രന്ഥം നന്നായി വായിച്ച് പഠിച്ചിട്ടുള്ളവരല്ലേ അതിൽ മത്തായുടെ സുവിശേഷത്തിൽ നിന്ന് ഒരു വാചകം വാചകമുദ്ധരിക്കുക ഒരു മനുഷ്യൻ ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമാണെന്നാണ് പറയുന്നത് വചനം സത്യമായി അനുഭവപ്പെടുന്ന ഒരു കാലം വരും മിസ്റ്റർ മാണി കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണുപോകുന്നത് എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല ഇതിലെ കെടാത്ത തീയും ചാകാത്ത പുഴുവും എന്ന വി പ്രസംഗത്തിലെ ഭാഗമാണ് റോജു ഉദ്ധരിച്ചത് മുഖ്യമന്ത്രിയോടും മന്ത്രിമാരായ എം ബി രാജേഷിനോടും മുഹമ്മദ് റിയാസിനോടും തങ്ങൾക്ക് പറയാനുള്ളത് ഇതു തന്നെയാണ് കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ നിങ്ങൾ വീണു പോകരുത് അടുത്ത ദിവസങ്ങളിലെ ശബ്ദ സന്ദേശം എങ്ങനെയാണോ പുറത്തു വന്നത് സമാന രീതിയിൽ വന്ന ശബ്ദരേഖകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് കെ മാണിക്കെതിരെ ഇന്നത്തെ ഭരണപക്ഷം അന്ന് ബാർക്കോഴ ആരോപണം ഉന്നയിച്ചത് കേരളം മുമ്പ് എങ്ങും കണ്ടിട്ടില്ലാത്ത വിധം കോലാഹലങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചു അന്ന് നിയമസഭ പോലും തല്ലിത്തകർത്ത സ്പീക്കർ ഇരിക്കുന്ന കസേര പോലും തല്ലിത്തകർക്കുന്ന സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവ വികാസങ്ങൾക്ക് നിയമസഭ സാക്ഷ്യം വഹിച്ചത് ഈ ബാർകോഴ അഴിമതി ആരോപണത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു അന്ന് വി നടത്തിയ മറ്റൊരു പ്രസ്താവന കൂടിയുണ്ട് കോഴ വാങ്ങിയ മാണി കോഴപ്പണമെണ്ണാൻ സ്വന്തമായി യന്ത്രം സൂക്ഷിച്ചിരിക്കുന്ന മാണി ബജറ്റ് വിറ്റ് കാശാക്കുന്ന മാണി ഇത്രയും കൊള്ളരുതായ്മകൾ കൊണ്ട് മുഖം വികൃതമായ മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത് നിത്യവും ചെയ്യുന്ന കർമ്മഫലം കർത്താവ് ഒഴിഞ്ഞ് മറ്റന്യൻ ഭുജിക്കുമോ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക വരൂ എന്നാണ് ഓർമ്മിപ്പ് തെന്നും റോജി കൂട്ടിച്ചേർത്തു എല്ലാ തെളിവുകളും ഇവിടെയുണ്ട് എന്തുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല പണം ആർക്ക് കൊടുക്കണമെന്ന് പോലും പറയാത്ത സന്ദേശത്തെക്കുറിച്ചാണ് ചർച്ചയെന്നാണ് മന്ത്രിസഭയിൽ പറഞ്ഞത് മനസ്സിലാകാത്തത് എക്സൈസ് മന്ത്രിക്ക് മാത്രമാണെന്നും റോജി പരിഹസിച്ചു മദ്യനയവുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടന്നിട്ടില്ലെന്നാണ് മന്ത്രി പറയുന്നത് ജനുവരിയിലും മാർച്ചിലും ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു ടൂറിസം ഡയറക്ടർ മെയ്യിൽ യോഗം വിളിച്ചു സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച നടത്തിയെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ വാർത്താക്കുറിപ്പ് കുറിപ്പ് മദ്യനയത്തിൽ ടൂറിസം വകുപ്പിന് എന്താണ് കാര്യം എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് റിയാസ് ആണോ രാജേഷ് ആണോ എന്ന കേരളത്തിലെ ജനങ്ങൾക്ക് സംശയം ുണ്ട് വകുപ്പ് ആരുടെ കയ്യിലാണെന്ന് മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ വ്യക്തമാക്കിയാൽ നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു